കർക്കിടക മാസമായാലേ വളപ്പിലൊക്കെ ഒന്ന് തിരഞ്ഞെടുക്കൽ പതിവാണ്. അങ്ങനെ തിരഞ്ഞെടുക്കണതിൻ്റെ ഇടയ്ക്കാണ് വീടിൻ്റെ അതിരിലേ ഇങ്ങനെ കണ്ടത് നല്ല സുന്ദരമായിട്ടുള്ള കൂണുകൾ. നിങ്ങളാരെങ്കിലും നിങ്ങളുടെ നാട്ടിലൊക്കെ കിട്ടുന്നുണ്ടോ? കിട്ടുന്നുണ്ടാവും, ചിലർ ചിലർക്കൊക്കെ അറിയുന്നുണ്ടാവും. ഇവിടെ എന്തായാലും ഞങ്ങൾക്ക് സ്ഥിരമായിട്ട് കിട്ടാറുണ്ട്, അത്യാവശ്യം കിട്ടാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് കിട്ടി, ഒരുപാട് കിട്ടി പറഞ്ഞാൽ ഒരുപാടുണ്ടായിരുന്നു. ഇപ്രാവശ്യം കിട്ടിയിട്ടുണ്ട് ഒന്ന് ഒരു മൂന്നാലഞ്ചെണ്ണമാണ് ഇപ്പോൾ കിട്ടിയത്. ഇന്നലെ ഒന്ന് നോക്കിയപ്പോൾ കിട്ടിയതാണ്, ഇന്നലത്തെ വീഡിയോ ആണത്. അപ്പോൾ ഒരു മൂന്ന് നാലഞ്ചെണ്ണം ആണ് ഇന്നലെ കിട്ടിയത്. എന്താ കണ്ടില്ലേ, അവിടെ അതിൽ കുറച്ച് തെങ്ങിൻ്റെ ഓലയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ താഴെയായിട്ടാണ് ഈ സാധനം നിൽക്കുന്നത്. അപ്പോൾ അതൊരു മൂന്നാലഞ്ചെണ്ണം ഉണ്ടായിരുന്നു, അത് പറിച്ചു. ചിലപ്പോൾ ഇനിയിപ്പോൾ രാത്രിക്ക് ഇനിയും കിട്ടാൻ സാധ്യതയുണ്ട്. രാത്രി വലിയ കുറച്ച് കഴിഞ്ഞാലായിട്ട് കുറച്ചെണ്ണം കൂടിയും കിട്ടും. അപ്പോൾ രാത്രി ഒന്ന് പോയി.
കൂണ് കണ്ടിട്ടുണ്ടോ എനിക്ക് കാണിച്ചു തരാം.
ഇത് നമ്മൾ രാത്രിയാണ്, രാത്രി ഞാൻ ഇന്നിപ്പോൾ ജോലി കഴിഞ്ഞ് വന്നപ്പോഴേ ഒന്ന് വെറുതെ ഒന്ന് പോയി നോക്കിയപ്പോൾ ഉണ്ട് ഇതേ നിൽക്കുന്ന ഒരു സുന്ദര കുട്ടപ്പൻ കൂണ്, നല്ല രസമുണ്ടായിരുന്നു.
ഒരെണ്ണം ഇപ്പം ഇന്നലെ കുറച്ചെണ്ണം കിട്ടിയിരുന്നു. ഇന്ന് ഇവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നു. സുന്ദരക്കുട്ടപ്പൻ
ഒരെണ്ണം തന്നെയാണ്, അത് കുറേ തിരഞ്ഞു നോക്കി.
ഉണ്ടോ?
അപ്പോൾ നിങ്ങളുടെ അവിടെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോ ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക.
ഇങ്ങനെ പലതരം കൂണുണ്ടാവും, പക്ഷെ എല്ലാതും കഴിക്കാൻ പറ്റുന്നതല്ല.
നിങ്ങളുടെ അനുഭവം, കൂണിൻ്റെ കൂണ് കിട്ടുന്നതിൻ്റെ അനുഭവം ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ.
ഇത് കഴിക്കാൻ പറ്റുന്ന സാധനമാണ്. നമുക്ക് നിറച്ച് കായ്ച്ചലാണ്.
പുതിയ കുട്ടികളുടെ കാര്യമൊന്നും അറിയില്ല, പുതിയ കുട്ടികൾക്കൊന്നും ഇതത്ര പരിചയം ഉണ്ടാവില്ല. ഇതേ കണ്ടില്ലേ, നല്ല സുന്ദര കുട്ടപ്പനാണേ.
സുന്ദരക്കുട്ടപ്പൻ കൂണ്.
ഓക്കെ, എന്നാൽ ശരി.